Hey hello, welcome back to Sheenu's kitchen. കഴിഞ്ഞ സൺഡേ എനിക്ക് വന്നിട്ടുള്ള കുറച്ച് കേക്കിൻ്റെ ഓർഡേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കേക്ക് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച രാത്രിയിൽ തന്നെ ഞാൻ കേക്കിൻ്റെ എല്ലാ സ്പഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ ഞായറാഴ്ചയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് കേക്കിൻ്റെ കേക്ക് ചെയ്യാനുള്ള ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുത്തതും ഗനാഷ് ഉണ്ടാക്കിയതും പിന്നെ ഡോണറ്റിനുള്ള ഡോ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാക്രോൺസ് ചെയ്യാനുള്ള അതൊക്കെ ഞാൻ രാവിലെയാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലൊരു കേക്ക് വന്നിട്ട് സൺഡേ മോർണിംഗ് ഒരു ടെൻ ഓ ക്ലോക്ക്, അതെന്ന് വെച്ചാൽ ഒരു ബ്രൈഡ് ടു ബിയുടെ ഒരു സെറ്റായിരുന്നു. കേക്കും cake pops, cup cake, donut, macarons, ഇത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ രാവിലെ ആ ഒരു കേക്ക് രാവിലെ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ തലേ ദിവസം ഞാൻ ആ ഒരു കേക്ക് മാത്രം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വൺ കെ ജി വരുന്ന വാനില കേക്കായിരുന്നു. പിന്നെ ഉള്ളത് ഒരു ടു കെ ജിയുടെ വാഞ്ചോ കേക്ക്, അത് ടു ടയറാണ്. പിന്നെ വന്നിട്ട് ടു കെ ജിയുടെ ഒരു ഫ്ലാറ്റ് വൈറ്റ് ഫോറസ്റ്റ് കേക്ക്, അത് കട്ട് പീസായിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ ഒരു വൺ കെ ജിയുടെ മിൽക്കി നട്ടും വീണ്ടും ഒരു വൺ കെ ജിയുടെ വാഞ്ചോ, അത് ബേബി ഷവറിന് വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ പോപ്സ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ പോപ്സ് ചെയ്യാനായിട്ട് കേക്കൊക്കെ പൊടിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് വിപ്പിംഗ് ക്രീം ചേർത്ത് നന്നായിട്ട് നീഡ് ചെയ്ത് അതെല്ലാം ഓരോ ബോൾസാക്കിയിട്ട് സെറ്റാക്കി ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ഡോണറ്റിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നു. അപ്പോൾ അത് ഞാൻ കുഴച്ച് പരത്തിയതിന് ശേഷം എല്ലാം റെഡിയാക്കി അമ്മയെ ഏൽപ്പിച്ചു. കാരണം ഡോണറ്റിൻ്റെ കാര്യമെല്ലാം ഡോണറ്റ് ഫ്രൈ ചെയ്ത് തരുന്ന അമ്മയാണ്. അപ്പോൾ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇതിനിടയ്ക്ക് തന്നെ ഈ ഒരു കേക്ക്, ഒരു ടു കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റാണ്, പക്ഷേ ത്രീ കെ ജിയുടെ സൈസിലാണ് ചെയ്തിട്ടുള്ളത്. ട്വൽവ് ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ട് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നോർമലി വൈറ്റ് ഫോറസ്റ്റിന് കൊടുക്കുന്ന ഫില്ലിങ്സൊക്കെ കൊടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അതൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ക്രം കോട്ട് ചെയ്യുകയാണ്. കാരണം ക്രം കോട്ട് ചെയ്യാനുള്ള ക്രീം എനിക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ക്രീം ബീറ്റ് ചെയ്ത് അതൊന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി. ഇനി നമുക്ക് മെയിൻ പരിപാടിയിലോട്ട് കടക്കാം. ഇത് ഞാൻ തലേ ദിവസേ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ മാറ്റിയിട്ടുണ്ടായിരുന്ന വൺ കെ ജിയുടെ ഒരു വാനില കേക്കാണ്. ഇതാണ് നമുക്ക് ബ്രൈഡ് ടു ബിയുടെ സെറ്റിൻ്റെ കൂടെ കൊടുക്കാനുള്ള കേക്ക്. അപ്പോൾ അത് ഞാൻ ഫിനിഷിങ് വർക്ക് ചെയ്യുകയാണ്. വൈറ്റ് ക്രീം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു കളർ തീമെന്ന് വെച്ചാൽ പിങ്കും വൈറ്റും രണ്ട് ഷെയ്ഡ് വരുന്ന രീതിയിലുള്ള ഒരു കളർ തീമാണ്. അപ്പോൾ ഫസ്റ്റിലെ ഞാൻ ഫുള്ള് കേക്ക് ഒരു വൈറ്റ് ക്രീം കൊണ്ടിട്ട് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രാപ്പറൊക്കെ യൂസ് ചെയ്തതേ നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മേളിലെന്ന് വെച്ചാൽ ഈവനായിട്ട് ഞാനത് ഷാർപ്പ് എഡ്ജ് വരുത്തിയിട്ടൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മറ്റേ ഒരു ഫോൾട്ട് ലൈൻ ഡിസൈൻ പോലെ അൺഈവനായിട്ടുള്ള ആ ഒരു ഡിസൈനില്ല, ആ ഒരു രീതിയിലാണ്. അപ്പോൾ കേക്ക് സൈഡ് മാത്രം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തു. അതിനുശേഷം കുറച്ച് ക്രീം എടുത്തതിന് ശേഷം അതിലേക്ക് ഷുഗറിൻ്റെ പിങ്ക് കളർ ചേർത്ത് ദേ ഇതുപോലെ ഒന്ന് ക്രീമാക്കി എടുത്തതിന് ശേഷം കേക്കിൻ്റെ സൈഡിൽ ഏറ്റവും താഴത്തായിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ട് ഷെയ്ഡായിട്ട് വേണമെന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയാതെ തന്നെ ഹോം ബേക്കേഴ്സായിട്ടുള്ളവർക്കൊക്കെ അറിയാം ഈ ഒരു രീതി, മിക്കവരും ചെയ്യുന്നതായിരിക്കും ഈ ഒരു ഡിസൈനൊക്കെ. അതിനുശേഷം സ്ക്രാപ്പർ കൊണ്ട് അത് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അലങ്കാര പണികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എല്ലാ കേക്കിനും ചെയ്യാം, മിക്ക കേക്കിനും ഞാൻ മേളിൽ ഇതുപോലെ ഒരു സ്പാച്ചുല ഡിസൈൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിനും ആ ഒരു ഡിസൈൻ കൊടുത്തു. അതിനുശേഷം സൈഡിൽ ദേ ഇതുപോലെ വേവ് ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവ് ഡിസൈൻ കൊടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു പഴയ വീഡിയോസ് കണ്ട് നോക്കിയാൽ മനസ്സിലാവും. ആ ഒരു വീഡിയോ കണ്ടാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാനെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം രണ്ട് പിങ്ക് കളറിലെ ബട്ടർഫ്ലൈ ഒക്കെ കൊടുത്തു. പിന്നെ ഷുഗർ ബോൾസ് ഇട്ട് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈസിലുള്ള ഷുഗർ ബോൾസാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ളതും പിന്നെ അതുപോലെ ഏറ്റവും ചെറിയ ഷുഗർ ബോൾസ് ഉണ്ടല്ലോ തരി തരിയായിട്ടുള്ളത്, അപ്പോൾ അതും കൂടിയിട്ടിട്ട് നമ്മുടെ കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ബ്രൈഡ് ടു ബിയുടെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ കൂടെയുള്ള കപ്പ് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓൾറെഡി കപ്പ് കേക്കിൽ ഞാൻ ഷുഗർ സിറപ്പ് ഒന്ന് കൊടുത്ത് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്നൂറിൻ്റെ എൻ വൺ നോസിൽ വെച്ചിട്ട് ആണ് ഞാൻ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിങ്കും വൈറ്റും ആ ഒരു തീമിൽ തന്നെയാണ് ഈ ഒരു കപ്പ് കേക്കും ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കേക്കിൽ ചെയ്തതുപോലെ തന്നെ ഷുഗർ ബോൾസൊക്കെ ഇട്ട് ഒന്ന് കളർഫുള്ളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ഷെയ്ഡിൽ ചെയ്തിട്ടുള്ള കപ്പ് കേക്കാണ് ഈ ഒരു കേക്കിന് സെറ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പോപ്സൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും ഒരു പിങ്ക് ഷെയ്ഡുള്ള വൈറ്റ് ചോക്ലേറ്റിൽ പിങ്ക് കളർ ആഡ് ചെയ്തിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ടാണ് കേട്ടോ പോപ്സൊക്കെ ഡിപ്പ് ചെയ്തെടുക്കുന്നത്. ഓരോ പോപ്സും ഡിപ്പ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമ്മളിത് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അത് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചോക്ലേറ്റ് സെറ്റായി പോകും. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷുഗർ ബോൾസ് അന്നേരം തന്നെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതേ പോപ്സൊക്കെ സെറ്റ് ചെയ്തെടുത്തു. ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ടൊന്ന് ഒന്നും കൂടി തണുത്ത് സെറ്റാവാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയം അമ്മ എനിക്ക് ഡോണറ്റൊക്കെ ഫ്രൈ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോണറ്റ് ഒന്ന് തണുത്തതിന് ശേഷം അതിലോട്ടും ചോക്ലേറ്റ് ഞാൻ ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം ആ ഒരു ഷുഗർ ബോൾസ് കൊണ്ട് തന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ജസ്റ്റ് എല്ലാം ഡിപ്പ് ചെയ്തതിന് ശേഷം ഒരു കുറച്ച് സമയം, ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് അല്ല, ഒന്ന് ആ ഒരു ചോക്ലേറ്റ് സെറ്റ് ആവുന്നത് വരെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കും. അല്ലെങ്കിൽ നമ്മൾ പാക്ക് ചെയ്യുമ്പോഴത്തേന് എല്ലാം കൂടി ബോക്സിലൊക്കെ ആ ഒരു ചോക്ലേറ്റ് എല്ലായിടത്തും ആവും. അപ്പോൾ അതൊന്ന് ചോക്ലേറ്റ് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാറുണ്ട്. അപ്പം നമ്മുടെ ഡോണറ്റും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു നേരം കൊണ്ട് ഞാൻ മാക്രോൺസ് ലോട്ട് നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് പൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ എല്ലാം കൂടിയിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ജസ്റ്റ് സ്റ്റാൻഡിലൊക്കെ വെച്ചൊന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ബാക്കി നമുക്ക് പതിയെ സമാധാനത്തോടെ ചെയ്താൽ മതി. കാരണം ബാക്കി ഓർഡേഴ്സൊക്കെ എനിക്ക് വൈകിട്ട് കൊടുത്താൽ മതി. നാല് മണിക്ക് ശേഷമുള്ള ഓർഡേഴ്സാണെല്ലാം. അപ്പോൾ ഏതൊക്കെ കേക്കാണോ അതെല്ലാം ഓരോ ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ടു ടയർ വരുന്ന വാഞ്ചോ കേക്കിനുള്ള ലെയേഴ്സാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു കേക്ക് താഴത്തെ ലെയർ സെവൻ ഇഞ്ചിലും മേളിലത്തെ ലെയർ ഫൈവ് ഇഞ്ചിലുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. താഴത്തെ ലെയറിലുള്ളത് ഞാൻ സിക്സ് ലെയേഴ്സായിട്ടും, അതായത് ഓരോ കേക്കും വാനില കേക്ക് ത്രീ ലെയേഴ്സും ചോക്ലേറ്റ് കേക്ക് ത്രീ ലെയേഴ്സും ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മേളത്തെ ടയർ വന്നിട്ട് ഫൈവ് ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. അതും ഇതുപോലെ സിക്സ് ലെയേഴ്സായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതൊരു ബേബി ഷവർ കേക്കാണ്. അതും സെവൻ ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള വാഞ്ചോ കേക്കാണ്. അത് ഞാൻ ഓരോ കേക്കിനെയും ടു ലെയേഴ്സായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ടു ലെയർ ചോക്ലേറ്റും ടു ലെയർ വാനിലയും ആ ഒരു രീതിയിൽ. പിന്നെ വന്നിട്ടൊരു മിൽക്കി നട്ട് കേക്കാണ്. അത് ഞാൻ എയ്റ്റ് ഇഞ്ച് ടിന്നിലാണ് ചെയ്തിട്ടുള്ളത്. വൺ കെ ജിയുടെ കേക്കാണ്. അതിന് ഞാൻ ടോട്ടൽ ത്രീ ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ലെയേഴ്സും കട്ട് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫില്ലിങ്സ് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഈസി ആയിട്ട് കേക്ക് ലെയർ ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആദ്യമേ ലെയർ ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓരോ കേക്കായിട്ട് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ടു ടയർ വാഞ്ചോ കേക്കാണ്. അതിൻ്റെ താഴത്തെ ലെയർ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ചോക്ലേറ്റ് ഗനാഷ് ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എപ്പോഴും ചോക്ലേറ്റ് ഗനാഷ് സെപ്പറേറ്റ് ബൗളിലിട്ട് ഇങ്ങനെ മിക്സാക്കിയല്ല എടുക്കുന്നത്. ഇതുപോലെ ലെയർ ചെയ്യുന്ന സമയത്ത് തന്നെ ക്രീമും ചോക്ലേറ്റ് ഗനാഷും ഒന്നിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ തന്നെ നമ്മുടെ കേക്കിൻ്റെ സൈഡ് പോർഷൻ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് പോയാൽ നമുക്ക് ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നന്നായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫില്ലിങ്സായിട്ട് ചോക്ലേറ്റ് ചിപ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം വാനില സ്പഞ്ച് വെച്ച് കൊടുത്തു. അതും ഞാൻ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം കൊടുക്കുന്നുണ്ട്. ക്രീമിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈമിന് തന്നെ ഞാൻ കേക്കിൻ്റെ സൈഡ് പോർഷൻ നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടെന്താ ലെയർ ചെയ്ത് അടുത്ത ലെയർ കേക്ക് വെച്ചു. ഈ ഒരു രീതിയിൽ തന്നെ ബാക്കി ലെയേഴ്സ് എല്ലാം കൊടുത്ത് കേക്ക് നന്നായിട്ട് ക്രം കോട്ട് ചെയ്തെടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ വാഞ്ചോ കേക്കും ഞാൻ ആ ഒരു രീതിയിൽ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് മിൽക്കി നട്ട് കേക്കാണ്. അപ്പോൾ മിൽക്കി നട്ട് കേക്ക് ചെയ്യാനായിട്ട് ബോർഡിലേക്ക് ക്രീം കൊടുത്തു. ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചു. അപ്പോൾ ഈ ഒരു കേക്ക് വെറ്റ് ചെയ്യുന്നത് മിൽക്ക് സിറപ്പ് വെച്ചിട്ടാണ്. ഞാൻ മിൽക്ക് ഭയങ്കര തിക്കായിട്ട് എടുക്കില്ല, അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ബാക്കി പഞ്ചസാരയും ചേർത്തിട്ടാണ് ഈ ഒരു മിക്സ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ക്രീം കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിനുള്ള മിൽക്ക് മിൽക്ക് മെയ്ഡോ മിഠായി മേറ്റോ, ഞാൻ എപ്പോഴും അമൂലിൻ്റെ മിഠായി മേറ്റാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് കൊടുത്തു. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മളിത് റോസ്റ്റ് ചെയ്തിട്ട്, അതായത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള നട്ട്സാണ്. ഇതിൽ ഞാൻ ഹേസൽ നട്ടും അതുപോലെ ആൽമണ്ടും പിന്നെ കാഷ്യൂ നട്ട്, ഈ മൂന്ന് ടൈപ്പ് നട്ട്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടെ കൊടുത്തു. അതിനുശേഷം വീണ്ടും മിൽക്ക് മെയ്ഡ് മേളിലോട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തു. ഇനി ഫസ്റ്റ് ലെയറിൽ നമ്മൾ എന്തൊക്കെയാണോ ചെയ്തത് അതേ ഒരു മെത്തേഡിൽ തന്നെയാണ് സെക്കൻഡ് ലെയറും ചെയ്യുന്നത്. ആദ്യം ഷുഗർ സിറപ്പ്, മിൽക്ക് സിറപ്പ് കൊടുത്തു, കേക്ക് ലേക്ക് ക്രീം ഇട്ട് കൊടുത്തു. പിന്നെ മിൽക്ക് മെയ്ഡ് നന്നായിട്ട് മിക്സാക്കി ക്രീമൊന്ന് മിക്സാക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ വെച്ചിട്ടുള്ള ചോപ്പ് ചെയ്തിട്ടുള്ള നട്ട്സും ചോക്കോ ചിപ്സും ഒക്കെ കൊടുത്ത് കേക്ക് നന്നായിട്ട് ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയം ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഫൈനൽ ലെയർ വെച്ച് കൊടുത്തു. അതൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം കേക്ക് നല്ല രീതിയിലൊന്ന് ക്രം കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം കേക്ക് ഫ്രിഡ്ജിലോട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം ഞാൻ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ടു കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എടുത്തിട്ട് ഫൈനൽ കോട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ അത് ഞാൻ ഫിനി ഫൈനൽ കോട്ടിങ് കൊടുത്തു. അതിനുശേഷം സ്പാച്ചുല ഡിസൈൻ വെച്ച് മേളിലത് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് വീണ്ടും ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ്. നമുക്ക് കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമുക്കത് കട്ട് ചെയ്ത് പീസാക്കി എടുക്കാം. ഇനി ചെയ്യുന്നത് നമ്മൾ ടു ടയർ വാഞ്ചോ കേക്കില്ലേ, അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ടോപ്പ് ടയറാണ് ഞാൻ ക്രം കോട്ട് അത് ഫൈനൽ ഫൈനൽ ഫിനിഷിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കുറച്ച് യെല്ലോ ഫുഡ് കളർ ചേർത്ത് വൈറ്റ് ക്രീം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ആ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ചെയ്യുന്നത് വൺ കെ ജിയുടെ ബേബി ഷവർ കേക്കാണ്. അപ്പോൾ ആ ഒരു കേക്കും ഞാൻ ഓൾറെഡി ക്രീമെല്ലാം കൊടുത്ത് ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. വൈറ്റ് ക്രീമാണ് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബേബി ഷവർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പിങ്ക് ആൻഡ് ബ്ലൂ ഈ ഒരു തീമിലായിരിക്കും നമ്മളെല്ലാവരും ബേബി ഷവർ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഷെഫ് മാസ്റ്ററിൻ്റെ പിങ്കും ബ്ലൂ ഈ രണ്ട് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് ക്രീമിൽ ഈ കളറൊന്ന് ആഡ് ചെയ്തിട്ട് കേക്കിൻ്റെ ഏറ്റവും താഴത്തെ പോർഷനിൽ ബ്ലൂ കളർ കൊടുത്തു. ബാക്കി പോർഷനിലെല്ലാം ഈ ഒരു പിങ്ക് കളർ ക്രീം വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് എപ്പോഴും ദേ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ രണ്ട് പൈപ്പിംഗ് ബാഗ് എടുക്കണം, രണ്ട് പൈപ്പിംഗ് ബാഗിൽ കളർ മിക്സ് ചെയ്തെടുക്കണം, ഇതൊക്കെ ഭയങ്കര മെനക്കേടായതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കളറൊക്കെ കൊടുത്തതിന് ശേഷം കേക്ക് നന്നായിട്ടൊന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട് സൈഡ് പോർഷനൊക്കെ. ഇനി ഏറ്റവും മേളിൽ നമ്മുടെ സ്പാച്ചുല ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്പാച്ചുല ഡിസൈനൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കേക്ക് കേക്ക് ബോർഡൊക്കെ നല്ല വൃത്തിക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഗേൾ ബേബിയുടെയും ബോയ് ബേബിയുടെയും ഒരു പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കേക്കിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഫോക്സ് ബോൾസ് വെച്ചിട്ടാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കസ്റ്റമർ പ്രത്യേകിച്ച് ഒരു ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ രാത്രിയിലായിരുന്നു ഓർഡർ കൺഫേം ചെയ്തത്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാനാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയക്ക് തോന്നിയ രീതിയിലാണ് കേട്ടോ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് കണ്ട ഒരു റെഫറൻസ് പിക്ക് കണ്ടിട്ട് ആ ഒരു രീതിയിലാണ് ഈ ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഭംഗിക്ക് ഞാനൊരു എക്സ്ട്രാ ഒരു ഫിറ്റിങ്സ് ആയിട്ട് കുറച്ച് ബട്ടർഫ്ലൈ, അതായത് പിങ്കും ബ്ലൂവും ആ ഒരു ബട്ടർഫ്ലൈയും കൂടെ വെച്ചു. പിന്നെ കുറച്ച് sugar balls, white sugar ബോൾസൊക്കെ ഇട്ടു ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഷുഗർ ബോൾസൊക്കെ ഇട്ട് ദേ കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും താഴെ രണ്ട് ബോൾസും കൂടെ വെച്ച് കൊടുത്താലേ ഭംഗി വരുമെന്ന് തോന്നിയത് കാരണം അങ്ങനെ അതും കൂടി വെച്ചു. പിന്നെ ബോയ് ഓർ ഗേൾ എന്ന് ഫോണ്ടൻറ്റിൽ എഴുതി, അത് രണ്ട് ഷെയ്ഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതും കൂടി വെച്ച് നമ്മുടെ കേക്ക് ഫൈനലായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ടു ടയർ വരുന്ന വാഞ്ചോ കേക്ക് ഒന്ന് സ്റ്റാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് കേക്ക് ഫ്രിഡ്ജിലിരുന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാസ്റ്റിക് ഡവൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ കേക്ക് സ്റ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഹൈറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് രണ്ട് കേക്കിലോട്ടും ജോയിൻ ആകുന്ന രീതിയിൽ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടലൊരു രണ്ട് മൂന്ന് ആ ടോട്ടലൊരു നാല് ഇത് ഡവൽസ് ഞാൻ മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സെൻറ്ററിലൊന്നും പിന്നെ ത്രീ സൈഡ്സിലായിട്ട് മൂന്നെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മേളിലത്തെ പോർഷൻ ദേ ക്രീമിട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ടുള്ള ഫോണ്ടൻ ഡെക്കറേഷൻസൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നും നമുക്ക് കേക്കിലോട്ട് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് തന്നെ വൺ എന്നുള്ള ടോപ്പർ. അപ്പോൾ ഗോൾഡ് ടോപ്പർ എനിക്ക് കിട്ടിയില്ല. തന്ന ഡിസൈനിൽ ഗോൾഡ് കളറായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടാത്തത് കാരണം ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടെഡി ബിയർ ഏറ്റവും താഴത്തെ പോർഷനിലും പിന്നത്തെ ഒരു ടെഡി ബിയർ ദേ മേളിലും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് കറക്റ്റ് ആയില്ല. അപ്പോൾ അതൊന്നും കൂടി ഞാൻ കട്ട് ചെയ്തിട്ട് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. ഇനി ഫുള്ളും ഇതിലേക്ക് ഫോക്സ് ബോൾസിൻ്റെ കളിയാണ് കേട്ടോ. ഒരു മൂന്നാല് ഷെയ്ഡിൽ വരുന്ന ഫോക്സ് ഫോക്സ് ബോൾസ് വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഫൈനലി ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുന്നത്.
അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ കോയിൻ ടോപ്പർ മേളിൽ വെച്ച് കൊടുത്തു. പിന്നെ വൈറ്റും ഗോൾഡും മെറൂണും ഒരു ബ്രൗൺ ഷെയ്ഡിലൊക്കെ വരുന്ന ഫോക്സ് ബോൾസാണ് ഇതിൽ കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്ന മോഡലിലെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഫോക്സ് ബോൾസാണ്, താഴെയും മേളിലും ഒക്കെ ഫോക്സ് ബോൾസാണ്. അങ്ങനെ നിറച്ചും വെക്കണം. ആ ഒരു രീതിയിൽ തന്നെ ഞാനും വെച്ച് കൊടുക്കുന്നുണ്ട്. പല പല കളേഴ്സ് അവിടെ അവിടെയായിട്ട് മിക്സപ്പ് ആക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഫൈനലി നമ്മുടെ കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത്. പിന്നെ ഒരു പേരും കൂടിയിട്ട് എഴുതി ഫോണ്ടന്റിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന കേക്ക് നല്ലപോലെ സെറ്റായി കിട്ടി. ആ ഒരു ടു കെ ജിയുടെ കേക്ക്. അപ്പോൾ അതിന് ഞാനൊരു അറുപത്തിനാല് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കട്ട് ചെയ്തതിന് രണ്ട് മൂന്ന് കട്ട് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് വൈപ്പ് ചെയ്യും. വീണ്ടും കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഒരു സൈഡിലേക്ക് എയ്റ്റ് ആയിട്ടും അടുത്ത സൈഡിലേക്ക് എയ്റ്റ് പീസ്, അങ്ങനെ eight into eight sixty four പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്നും കുറച്ചും കൂടെ വലി ചെറിയ പീസാക്കിയിട്ട് കുറച്ചുകൂടെ പീസസ് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ കസ്റ്റമറിന് ഈ ഒരു പീസ് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് മേളിലേക്ക് ഇതേ ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു ബേബി ഷവർ കേക്ക് ചെയ്യാനായിട്ട് എടുത്ത പിങ്കും ബ്ലൂ കളറിൽ ക്രീം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് കളറും കൂടെ മിക്സ് ചെയ്തപ്പോൾ എനിക്കൊരു പർപ്പിൾ ഷെയ്ഡ് കിട്ടി. ആ ഒരു കളർ വെച്ചിട്ടാണ് കേട്ടോ, ആ ഒരു ക്രീം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പീസ് കേക്കും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ചെയ്യാനുള്ളത് മിൽക്കി നട്ട് കേക്കാണ്. അപ്പോൾ ഓൾറെഡി ഗനാഷൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തിരുന്നൊന്ന് സെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാനൊരു പത്ത് സെക്കൻഡ് മൈക്രോവേവ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗനാഷ്. അതെന്നിട്ട് കേക്കിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതേ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ സൈഡിൽ ഫുള്ളായിട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഇല്ലേ, അത് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി സൈഡിലോട്ടൊക്കെ വീണ് കിടക്കുന്ന നട്ട്സിനെ ഞാൻ ഈ ഒരു സ്ക്രാപ്പർ വെച്ച് ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സൈഡിൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഫോണ്ടൻ്റ് ഉപയോഗിച്ച് പേരും എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ പോപ്സും ഡോണറ്റ്സും ഒക്കെ ഡിപ്പ് ചെയ്യാൻ എടുത്തിട്ടുള്ളതിൽ കുറച്ച് ചോക്ലേറ്റ് ബാക്കിയുണ്ടായിരുന്നു. അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ സിലിക്കോൺ മോൾഡിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.